ചാവക്കാട് നഗരസഭയിലെ എൽ ഡി എഫ് ഭരണം പരാജയമെന്ന് പ്രതിപക്ഷം. ചാവക്കാട് നഗരസഭയുടെ വികസന സദസ്സുമായി ബന്ധപ്പെട്ട് കൗൺസിൽ യോഗം തുടങ്ങുന്നതിന് മുമ്പ് വീഡിയോ ചിത്രീകരിക്കുന്നത് പ്രതിപക്ഷാംഗങ്ങൾ ബഹിഷ്കരിച്ചു. കഴിഞ്ഞ ഇരുപത് വർഷമായി എൽ ഡി എഫ് ഭരിക്കുന്ന ചാവക്കാട് നഗരസഭ തികഞ്ഞ പരാജയമാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒന്നും തന്നെ നടപ്പിലാക്കാൻ ചാവക്കാട് നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ നടത്തേണ്ടത് വികസന സദസ്സല്ലെന്നും വികസന വിരുദ്ധ സദസ്സാണെന്നും പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ പറഞ്ഞു.
നഗരസഭയുടെ പത്തൊമ്പതാം തീയതി നടക്കുന്ന വികസന സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് കൗൺസിൽ യോഗം തുടങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു വീഡിയോ ഷൂട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിന്നും യു ഡി എഫ് കൗൺസിലർമാർ ഇറങ്ങിപ്പോയി. കാരണം അഞ്ച് വർഷം ഈ ചാവക്കാട് നഗരസഭയുടെ വലിയ വികസന പദ്ധതികളായിരുന്ന town hall, municipal office, stadium, അറവുശാല തുടങ്ങിയ വലിയ പദ്ധതികളൊന്നും യാതൊരു നടപടിയും ചെയ്യാതെ കഴിഞ്ഞ ഇരുപത് വർഷമായി, അഞ്ച് വർഷം ഈ കൗൺസിലിൻ്റെ കാലത്തും ഇതിന് മുന്നത്തെ പതിനഞ്ച് വർഷവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിച്ചത്. ഈ ഇരുപത് വർഷമായി ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായി അവരുടെ ജീവിത ഗുണനിലവാരം ഉയർത്തുന്നതിന് വേണ്ട യാതൊരു നടപടിയും ചെയ്യാതെ ഈ വികസന സദസ്സുമായി യു ഡി എഫ് സഹകരിക്കില്ല. ഇവിടെ നടത്തേണ്ടത് വികസന സദസ്സല്ല, വികസന വിരുദ്ധ സദസ്സായി അത് മാറണം. ജനങ്ങളുടെ മുഴുവൻ ആവശ്യവും അതാണ്.